Hi all, welcome to Cric Arena. Indian cricket പ്രേമികൾ ഇപ്പോൾ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത് IPLന്റെ റീടെൻഷൻ ഡേക്ക് വേണ്ടിയാണ്. ഈ മാസം 15-ാം തീയതിയാണ് റീടെൻഷൻ ഡേ. അതായത് കൃത്യമായി പറഞ്ഞാൽ അടുത്ത ശനിയാഴ്ചയാണ് ഇതിൻ്റെ വിവരങ്ങൾ നമുക്ക് ലഭ്യമാവുക. വൈകിട്ട് 5 മണിക്കാണ് ഇത് Live നമുക്ക് കാണാൻ സാധിക്കുക. അതിൻ്റെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. സ്റ്റാർ സ്പോർട്സിലും അതുപോലെ തന്നെ ജിയോ ഹോട്ട്സ്റ്റാറിലുമാണ് നമുക്ക് ഇത് ലൈവായിക്കൊണ്ട് കാണാൻ കഴിയുക എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. വൈകിട്ട് 5 മണി മുതലാണ് ഇത് ആരംഭിക്കുക. നമുക്കറിയാം, ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള ടെസ്റ്റ് സീരീസ് നടക്കുന്നുണ്ട്. അതിൻ്റെ രണ്ടാമത്തെ ദിവസമായിരിക്കും അന്ന്. അതിന് ശേഷമാണ്, അഥവാ വൈകിട്ട് 5 മണിക്കാണ് റീടെൻഷൻ്റെ Live തുടങ്ങുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഹോട്ട്സ്റ്റാറിലും അതുപോലെ തന്നെ സ്റ്റാർ സ്പോർട്സിലും നമുക്കിത് തത്സമയം വീക്ഷിക്കാൻ കഴിയും. ആരാധകരെല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. തങ്ങളുടെ ഇഷ്ട ക്ലബ്ബുകൾ ഏതൊക്കെ താരങ്ങളെ നിലനിർത്തും, ഏതൊക്കെ താരങ്ങളെ കൈവിടും എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ക്രിക്കറ്റ് ആരാധകരുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.